പുളിങ്ങോം ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ N S S ക്യാമ്പ് സമാപിച്ചു. This news is brought by
Apsara jewellery, മേലെ ബസാർ, cherupuzha.
പുളിങ്ങോം ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ രണ്ട് ദിവസങ്ങളിലായി സംഘടിപ്പിച്ച N S S ക്യാമ്പ് വൈവിധ്യമാർന്ന പരിപാടികളോടെയും സമൂഹ സന്ദേശങ്ങളോടെയും സമാപിച്ചു. സെപ്റ്റംബർ ഇരുപത്തിയേഴിന് ക്യാമ്പ് രജിസ്ട്രേഷനോടെയാണ് ദിനം ആരംഭിച്ചത്. പതാക ഉയർത്തലിന് ശേഷം വിവിധ സെഷനുകളും ക്ലാസുകളും അരങ്ങേറി. വോളണ്ടിയർ ഗ്രൂപ്പ് എനർജി സെഷൻ ആർജിതം മുഹമ്മദ് സാബിത്ത് നേതൃത്വം നൽകി. തുടർന്ന് ലിംഗഭേദ വിവേചനങ്ങൾക്കും സ്ത്രീധനത്തിനുമെതിരെ സമരസദസ്സും ഓഡിറ്റും സായാഹ്ന സമത്വജ്വാലയും നടന്നു. സേ നോ ടു ഡ്രഗ്സ് എന്ന വിഷയത്തിൽ civil excise officer K Sarath class എടുത്തു. സ്വച്ഛോത്സവ പരിപാടിയിലൂടെ വിദ്യാർത്ഥികൾ ഗ്രീൻ ക്യാമ്പസ് ശുചീകരണ സന്ദേശം പ്രചരിപ്പിച്ചു. കുട്ടികളുടെ സാംസ്കാരിക പരിപാടികളും അരങ്ങേറി. ക്യാമ്പ് ക്ലീനിംഗ്, ക്യാമ്പ് അവലോകനം എന്നിവയോടെ ക്യാമ്പ് സമാപിച്ചു. ക്യാമ്പിന് N S S P O doctor Umamaheswari, P T A president Ajith Kumar, S M C അംഗം പി ചന്ദ്രൻ, ഷിജിൻ എൻ വി, സേതുര, ഹരീഷ, പ്രിൻസ് വി പൗലോസ്, അരുൺകുമാർ, വിനീത്, ഡോക്ടർ ശബരിനാഥ്, ലിൻഷ, അങ്കീത്, സൽമാൻ ഫാരിസ് എന്നിവർ നേതൃത്വം നൽകി.
മലയോരത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണ മുദ്ര അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.